നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. Vadakkencherry police station smart police സ്റ്റേഷനായി ഉയർത്തുന്നതിനായി നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. police സ്റ്റേഷന്റെ അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങൾ ഉയർത്തുമെന്ന് P P Sumod M L A. മനുഷ്യ വന്യജീവി സംഘർഷം പരിഗണിക്കുന്നതിനാവശ്യമായ പദ്ധതികളാണ് വനം വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതെന്ന് A Prabhakaran M L A. Palakkad വനം ഡിവിഷനിലെ വിവിധ കെട്ടിട സമുച്ചയങ്ങളുടെ ഉദ്ഘാടനം നടന്നു. കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പെട്രോളുമായി പോവുകയായിരുന്ന ഗുഡ്സ് ട്രെയിനിൽ ഇന്ധന ചോർച്ച. മണിക്കൂറുകൾക്കകം ചോർച്ച തടഞ്ഞതിനാൽ വൻ ദുരന്തം ഒഴിവായി. വാർത്തകൾ വിശദമായി. Vadakkencherry police station smart police സ്റ്റേഷനായി ഉയർത്തുന്നതിനായി നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. Vadakkencherry police station smart police സ്റ്റേഷനായി ഉയർത്തുന്നതിന് വേണ്ടി Tarur M L A P P Sumod മുഖ്യമന്ത്രിക്ക് സി എം ഒ പോർട്ടൽ മുഖാന്തരം അപേക്ഷ സമർപ്പിച്ചിരുന്നു. അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ സംസ്ഥാന പദ്ധതിയിൽ നാൽപ്പത് ലക്ഷം രൂപ ഉൾപ്പെടുത്തി police സ്റ്റേഷൻ നവീകരിക്കുമെന്ന് സംസ്ഥാന police മേധാവി എം എൽ എയെ അറിയിച്ചു. ഇത് സംബന്ധിച്ച പ്രപ്പോസൽ palakkad ജില്ലാ police മേധാവി സംസ്ഥാന police മേധാവിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. സ്മാർട്ട് police സ്റ്റേഷൻ പദ്ധതിയിലൂടെ സ്റ്റേഷന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് സ്റ്റേഷന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഗുണകരമാകും.
പ്രിയപ്പെട്ടവരെ, വടക്കുംചേരിക്കൊരു സന്തോഷ വാർത്ത. വടക്കഞ്ചേരി ടൗണിലെ police സ്റ്റേഷന് നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ച് police സ്റ്റേഷൻ സ്മാർട്ട് സ്റ്റേഷനായി ഉയർത്താനാവശ്യമായ നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകമായി ജനപ്രതിനിധി ഈ മണ്ഡലത്തിൻ്റെ എം എൽ എ എന്ന രൂപത്തിൽ നിവേദനം കൊടുക്കുകയും മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും ഈ കാര്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും ചെയ്തു. സ്മാർട്ട് police സ്റ്റേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന്, ജില്ലയിലെ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു സ്റ്റേഷനാണ്. അപ്പോൾ കുറച്ചുകൂടി ഡിജിറ്റലൈസേഷൻ സ്റ്റേഷൻ്റെ നടപടിക്രമങ്ങളിൽ വരാൻ വേണ്ടി പോകുന്നു. കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെ അനുവദിക്കുകയും സൈബർ കുറ്റകൃത്യങ്ങൾക്കുൾപ്പെടെ സഹായകരമാകുന്ന, അത് തടയാൻ കേസ് പുരോഗതി ഉൾപ്പെടെ വിലയിരുത്താൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള നടപടികൾ വരുന്നു. അതോടൊപ്പം തന്നെ വരുന്ന ആളുകൾക്ക്, സ്റ്റേഷൻ വരുന്ന ആളുകൾക്ക് ഇരിക്കാൻ ആവശ്യമായ സൗകര്യം, ആ നിലയിൽ ഒരു സ്മാർട്ട് police സ്റ്റേഷൻ കുറച്ചുകൂടി സൗകര്യപ്രദമായ മുറികൾ ഉൾപ്പെടെ വരുന്നു.
ആ നിലയിലുള്ള സ്മാർട്ട് police സ്റ്റേഷനായി Vadakkencherry പോലീസ് സ്റ്റേഷൻ മാറാൻ വേണ്ടി പോകുന്നു.
മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കുന്നതിനാവശ്യമായ പദ്ധതികളാണ് വനം വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതെന്ന് മലമ്പുഴ M L A A Prabhakaran. Palakkad വനം ഡിവിഷനിലെ വിവിധ കെട്ടിട സമുച്ചയങ്ങളുടെയും സാമൂഹ്യ വനവൽക്കരണ ഡിവിഷനിലെ വിവിധ കെട്ടിടങ്ങളുടെയും ഷൊർണൂർ നഗരവനത്തിന്റെയും വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായുള്ള മോട്ടോർ സൈക്കിളുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മത്തിന്റെയും ഉദ്ഘാടനം palakkad ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഫോറസ്റ്റിലെ സ്ട്രെങ്ത് കൂടണം. കാരണം അത്രമാത്രം പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കാര്യക്ഷമത പ്രകടിപ്പിക്കാൻ അവർക്ക് താമസിക്കാനുള്ള സൗകര്യം, വാഹന സൗകര്യം, അതുപോലെ അതിൻ്റെ ക്വാർട്ടേഴ്സ്, അതുപോലെ തന്നെ ചികിത്സിക്കാനുള്ള സൗകര്യം തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കൂടി സംരക്ഷിക്കാനുള്ളതിൻ്റെ, അല്ലാതെ മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, ജനങ്ങളെ കൂടി സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി നടക്കുന്ന അനുബന്ധ പ്രവർത്തനം എന്ന നട നിലയ്ക്ക് ഇപ്പോൾ പത്ത് പന്ത്രണ്ട് മോട്ടോർ ബൈക്ക് നമ്മൾ ഉദ്ഘാടനം ചെയ്തു. ഇവിടെ ഒരു പാമ്പ് വന്നാലും ഒരു എന്തെങ്കിലും ഒരു പന്നി വന്നാലും പിന്നെ ഉയർന്നുയർന്ന് ആന, പുലി തുടങ്ങിയ രീതിയിലുള്ളത് വരുമ്പോഴും ഈ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് അവരെ കിട്ടിയില്ല എന്നുള്ള ഒരു പരാതിയൊക്കെ അർദ്ധരാത്രിയൊക്കെ വിളിക്കാൻ എനിക്ക് വല്ലാത്ത വിഷമം തോന്നിയിട്ടുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിൽ ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. Palakkad Eastern Circle Forest Chief Conservator K Vijayanandan I F S, Malampuzha block panchayat president Bijoy V Puthupariyaram, Akathethara, Malampuzha, Pookkottukavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിന്ദു പി ആർ, സുനിത അനന്തകൃഷ്ണൻ, രാധിക മാധവൻ, ജയശ്രീ പി, മറ്റു ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ L Indira, K Unnikrishnan, V K Jayaprakash, K P Prasad, divisional forest ഓഫീസർമാരായ P Praveen, C Abdul Latheef, Joseph Thomas I F S എന്നിവർക്കൊപ്പം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിധിയിൽ പെട്രോളുമായി പോവുകയായിരുന്ന ഗുഡ്സ് ട്രെയിനിൽ ഇന്ധന ചോർച്ച. മണിക്കൂറുകൾക്കകം തന്നെ ചോർച്ച തടഞ്ഞു, ഒഴിവായത് വൻ ദുരന്തം. പെട്രോളുമായി പോവുകയായിരുന്ന എഴുപതിനായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഗുഡ്സ് ട്രെയിനിലാണ് ഇന്ധന ചോർച്ച ഉണ്ടായത്. എറണാകുളം ഇരുമ്പനത്തിൽ നിന്നും ബാംഗ്ലൂർ ദേവനഗുഡിയിലേക്ക് പോവുകയായിരുന്ന ഓയിൽ ടാങ്കർ ട്രെയിനിലാണ് ഇന്ധന ചോർച്ചയുണ്ടായത്. palakkad കഞ്ചിക്കോട് സ്റ്റേഷൻ പരിധിയിൽ വെച്ചായിരുന്നു സംഭവം. ട്രെയിനിലെ പതിമൂന്നാമത്തെ ടാങ്കറിൽ ഇന്ധന ചോർച്ച ഉണ്ടായതിനെ തുടർന്ന് പെട്രോൾ പുറത്തേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനെ തുടർന്ന് ട്രെയിൻ നിർത്തിയിടുകയായിരുന്നു. കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേന രണ്ട് യൂണിറ്റ് സ്ഥലത്തെത്തി സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചു. തുടർന്ന് ഒരു മണിക്കൂറിനകം palakkad റെയിൽവേ മെക്കാനിക് വിഭാഗം എത്തി ടാങ്കറിലെ സൈഡ് വാൽവിന്റെ ലീക്ക് അടച്ച് വൻ ദുരന്തം ഒഴിവാക്കി.
മുതിർന്ന സി പി ഐ എം നേതാവ് തേനെടുക്ക അണ്ടിയോടുകളം പി കെ വിശ്വനാഥൻ നിര്യാതനായി. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം അന്തരിച്ച വടക്കഞ്ചേരി മേഖലയിലെ സി പി ഐ എം നേതാവായിരുന്ന പി കെ വിശ്വനാഥന്റെ നിര്യാണത്തെ തുടർന്ന് സമൂഹത്തിലെ നാനാതുറയിൽ നിന്നുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. കർഷകരെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും സംഘടിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് പി കെ വി എന്ന മൂന്നക്ഷരത്തിൽ അറിയപ്പെടുന്ന പി കെ വിശ്വനാഥൻ. ദീർഘകാലം കർഷക സംഘത്തിന്റെ ജില്ലാ ഉപഭാരവാഹിയായി പ്രവർത്തിച്ചു. C P I M Vadakkencherry local secretary, കർഷക സംഘം ഏരിയ സെക്രട്ടറി, വടക്കഞ്ചേരി ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ്, സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ, വടക്കഞ്ചേരി പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. C P I M Alathur taluk committee അംഗമായിരിക്കെ തേങ്കുറിശ്ശി local സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C K Rajendran, N N Krishnadas, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി എം ശശി, വി ചെന്താമരാക്ഷൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K D Prasenan M L A, P P Sumod M L A, K N Sukumaran, C K Chamunni, area secretary T Kannan, മുതിർന്ന സി പി ഐ എം നേതാവ് C T Krishnan, C P I നേതാവ് കെ ഇ ഇസ്മായിൽ തുടങ്ങിയവർ പി കെ വിയുടെ മൃതദേഹത്തിൽ അന്തിമോപചാരമർപ്പിച്ചു. സംസ്കാരത്തിന് ശേഷം നടന്ന അനുസ്മരണ യോഗത്തിൽ സി തമ്പു അധ്യക്ഷനായി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം C K Rajendran, C T Krishnan, T Kannan, C K Narayanan, K Prabhakaran, P R Radhakrishnan എന്നിവർ സംസാരിച്ചു.
വടക്കഞ്ചേരി പഞ്ചായത്തിൽ പ്രവർത്തിച്ചു. വടക്കഞ്ചേരി ക്ഷീര സഹകരണ സംഘത്തിന്റെ ദീർഘകാലമായ പ്രസിഡന്റായിരുന്നു. വടക്കഞ്ചേരി ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ഏരിയ കമ്മിറ്റികൾ വിഭജിക്കപ്പെട്ടപ്പോൾ ഏരിയ കമ്മിറ്റി അംഗമായി സഖാവ് പ്രവർത്തിക്കുക. ആ ദീർഘകാലത്തെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരുപാട് ബന്ധങ്ങൾ അദ്ദേഹത്തിനുണ്ട്. പ്രത്യേകിച്ചും കൃഷിക്കാർക്കിടയിൽ സഖാവ് പി കെ വിക്ക് വലിയ അംഗീകാരവും ബന്ധവുമായി. കർഷക സംഘത്തിന്റെ നേതാവെന്ന നിലയിൽ കാർഷിക പ്രശ്നങ്ങൾ വാശിയോടുകൂടി തന്റെ ഘടകത്തിൽ അവതരിപ്പിക്കുന്നതിനും അത്തരം കാര്യങ്ങൾ കൃഷിക്കാരെയും ജനങ്ങളെയും പഠിപ്പിക്കുന്നതിനും ഒരു പ്രത്യേകമായ തന്നെ അദ്ദേഹം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. പി കെ വി ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടുകൂടി നിർവഹിക്കുന്ന ഒരു നേതാവാണ്. ഞാൻ പി കെ വിയെ ഓർമ്മിക്കുന്നത്, ഞാൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല, പാർട്ടി പ്രവർത്തനം ആരംഭിച്ചൊരു ഘട്ടമാണ്. വടക്കഞ്ചേരിയിൽ ഒരു ബാർബർ ഷോപ്പിൽ തലമുടി വെട്ടിക്കാൻ എത്തി അവിടെ ഇരിക്കുമ്പോൾ ഒരാളിങ്ങനെ കയറി എല്ലാ കടകളിലും ഓരോ നോട്ടീസ് കൊടുക്കുക. വടക്കഞ്ചേരി വെച്ച് നടക്കുന്ന ഒരു പൊതുയോഗത്തിന്റെ നോട്ടീസാണ്.
വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് കീഴിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ കയറിയ മൂർഖൻ പാമ്പിനെ പിടികൂടി. വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് കീഴിലെ കുറുവത്ത് കോളനി ഭാഗത്തുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് ശനിയാഴ്ച ഉച്ചയോടെ ജീവനക്കാർ മൂർഖൻ പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ടതോടെ ഹരിതകർമ്മസേനാ പ്രവർത്തകർ തൽക്കാലം പണി നിർത്തിവെച്ച് പഞ്ചായത്തിൽ വിവരമറിയിക്കുകയും തുടർന്ന് വനം വകുപ്പ് വാച്ചർ കാരയങ്കാട് മുഹമ്മദ് അലി എത്തി പാമ്പിനെ പിടികൂടി വനം വകുപ്പിന് കൈമാറി. പിടികൂടിയ സർപ്പത്തിന് ഏകദേശം പത്ത് വയസ്സിന്മേൽ പ്രായം വരുമെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. ചെട്ടി മഹാസഭയുടെ നേതൃത്വത്തിൽ രത്നവേൽ ചെട്ടിയാരുടെ നൂറ്റി അനുസ്മരണം നടത്തി. ചെട്ടി മഹാസഭ സംഘടിപ്പിച്ച രത്നവേൽ ചെട്ടിയാരുടെ അനുസ്മരണ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കെ ഗുരുവായൂരപ്പൻ അധ്യക്ഷനായി. ബിന്ദു തിരുനെല്ലായി, രവി കല്ലേക്കാട്, രാജു തോണിപ്പാളയം, രാധാകൃഷ്ണൻ മോഹനൻ എന്നിവർ സംസാരിച്ചു. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിനെതിരെ അഭിമാനത്തോടെ പൊരുതിയ വ്യക്തിത്വമായിരുന്നു രത്നവേൽ ചെട്ടിയാരെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വടക്കഞ്ചേരി പാർവതി ഫ്ലവേഴ്സിന്റെ നാൽപ്പത്തി ഒന്നാം വാർഷികം തിങ്കളാഴ്ച വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. വടക്കഞ്ചേരി പാർവതി ഫ്ലവേഴ്സിന്റെ നാൽപ്പത്തി ഒന്നാമത് വാർഷികാഘോഷം തിങ്കളാഴ്ചയാണ് നടക്കുന്നത്. പകൽ രണ്ടിന് P P Sumod M L A ഉദ്ഘാടനം ചെയ്യും. സാഹിത്യകാരൻ വൈശാഖൻ ഉൾപ്പെടെയുള്ള സാഹിത്യ സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാസു പാർവതി, ശിവ രഘുരാജ്, സുരേഷ് പുത്തൻകുളമ്പ്, പി കെ അജയകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് വലയങ്ങളെല്ലാവരും കൂടെ കൂടിച്ചേരാനുള്ള ഒരു അവസരം. ഒരു പക്ഷേ ഇനി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പക്ഷേ ഇങ്ങനെ ഒരു കൂടിച്ചേരലിന് സാധ്യതയില്ല. അത് പല കാരണങ്ങൾ കൊണ്ട്, ആരോഗ്യപരമായിട്ടുള്ള കാരണം കൊണ്ടും മറ്റുള്ള സാഹചര്യങ്ങൾ കൊണ്ടും ഇത് അതുകൊണ്ട് ഈ നമ്മുടെ നാൽപ്പത്തൊന്നാം വാർഷികം അവിസ്മരണീയമാക്കുക, എല്ലാവരെയും പരമാവധി എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മീഡിയകളെയും മറ്റു സുഹൃത്തുക്കളെയും മറ്റു വ്യാപാരി സുഹൃത്തുക്കളെയൊക്കെ എല്ലാം പുള്ളി ഇത്രകാലം ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അത് വളരെ നല്ല രീതിയിൽ പിന്നെ പിന്നെ എന്നും ഓർത്തു വയ്ക്കാവുന്ന രീതിയിൽ ഒരു അവിസ്മരണീയമാക്കുക എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ചടങ്ങുകൾ രണ്ട് മണി മുതലാണ് ആരംഭിക്കുന്നത്. രണ്ട് മണിക്ക് നമ്മളൊരു ഗസൽ വെച്ചിട്ട് കബീർ കബീർ എന്നല്ലേ പേര്, കബീറിൻ്റെ ഒരു ഗസൽ ഗായകനായ കബീറിൻ്റെ ഒരു ഗസലോട് കൂടിയാണ് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ മൂന്ന് മണി കറക്റ്റ് മൂന്ന് മണിക്ക് തന്നെ നമ്മൾ ഉദ്ഘാടനം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്. കാരണം ഒരുപാട് പേർക്ക് ഒരു ആശംസകളും കാര്യങ്ങളൊക്കെ പറയാനുള്ളത് കൊണ്ട് ഒരു നല്ലൊരു സമയം തന്നെ നമുക്കതിന് വേണ്ടി വരും. അതുകൊണ്ട് രണ്ട് മണിക്ക് ഗസൽ സ്റ്റാർട്ട് ചെയ്താൽ മൂന്ന് മണിക്ക് തന്നെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട M L A P P Sumod അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വൈശാഖ മാഷ്, സാഹിത്യകാരൻ വൈശാഖ മാഷ് ആശംസകൾ അർപ്പിക്കാനും മുഖ്യപ്രഭാഷണം നടത്തുന്നുണ്ട്. അതുപോലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി ലിസി സുരേഷ് അധ്യക്ഷത വഹിക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ജലീലിക്ക അധ്യക്ഷ ആശംസ നേർന്നുകൊണ്ട് പിന്നെ ഒരുപാട് പേര് എൻ്റെ പിന്നാലെ ഒരുപാട് പേര് ആശംസകളുമായിട്ട് വാസുവേട്ടനുമായിട്ട് പരിചയമുള്ള വാസുവേട്ടൻ്റെ പരിചയം പുതുക്കുന്ന അല്ലെങ്കിൽ സൗഹൃദങ്ങളുടെ നർമ്മരസങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പലർക്കും പറയാനുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയം ഇതിന് വേണ്ടി വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളൊരു മൂന്ന് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാർവതി എന്ന് അമ്മേൻ്റെ പേരാണ്. അപ്പോൾ ആ അമ്മേൻ്റെ പേരിന് പിന്നെ നാൽപ്പത്തൊന്ന് വർഷമാകുമ്പോൾ നമ്മൾ എല്ലാവരും ഒന്ന് ഒത്തുകൂടുക. നമ്മൾ എന്നെ വളർത്തിയെടുത്ത കുറച്ച് ആളുകൾ ഇവിടെയുണ്ട്. അവരിനെ അവരിനൊക്കെ ഒന്ന് നമ്മുടെ ഈ ഇതിലേക്ക് കൊണ്ടുവരണം. ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. നാൽപ്പത്തൊന്നാം വർഷത്തിന് എല്ലാവരും ഉണ്ടാവും. പ്രിയേട്ടനെ കാണാൻ പോയി, നെയ്ത്തുകാരൻ പറഞ്ഞ സിനിമ കഴിഞ്ഞ ശേഷം ഞാൻ പ്രിയേട്ടനെ കാണാൻ പോയി. അങ്ങനെ പ്രിയേട്ടനിൽ കൂടെയാണ് ഈ ബന്ധങ്ങളൊക്കെ ഉണ്ടായത്.
കന്നിമാസത്തിലെ ആയില്യം ദിനത്തിൽ ക്ഷേത്രങ്ങളിൽ ആയില്യം നാഗപൂജ നടത്തി. വടക്കഞ്ചേരി ശ്രീ നാഗസഹായം ക്ഷേത്രത്തിൽ ആയില്യം പൂജയോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടത്തി. ക്ഷേത്രം തന്ത്രി ശ്രീ ഗോവിന്ദ് നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നാഗപൂജ, വെള്ളരിചൊരിയൽ, നൂറും പാലും തുടങ്ങിയ വഴിപാടുകൾക്ക് വലിയ പ്രാധാന്യമായിരുന്നു ക്ഷേത്രത്തിൽ നടന്നത്. ആയില്യം നാഗപൂജയ്ക്ക് ശേഷം ദീപാരാധനയും ഉണ്ടായിരുന്നു. കന്നിമാസത്തിലെ ആയില്യം പൂജയ്ക്ക് നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. കൂടൽമാണിക്യം കീഴടം കാരപ്പറ്റ ശിവക്ഷേത്രത്തിൽ സർപ്പപ്രീതിക്കും സർപ്പദോഷ പരിഹാരങ്ങൾക്കുമായി കന്നിമാസത്തിലെ ആയില്യം നാളിൽ നടത്തിവരാറുള്ള ആയില്യപൂജ ശനിയാഴ്ച മേൽശാന്തി സതീശൻ ഇമ്പ്രാന്തിരിയുടെ മുഖ്യ കാർമ്മികത്തിൽ ആഘോഷിച്ചു. ആയില്യപൂജയുടെ ഭാഗമായി നൂറും പാലും, നിർമാല്യം, ദീപാരാധന, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. വടക്കഞ്ചേരി ശ്രീ കൊടിക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ആയില്യം നാഗപൂജ വിവിധ ചടങ്ങുകളോടെ നടത്തി. ക്ഷേത്രം തന്ത്രി രാമകൃഷ്ണ ഭട്ട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Vadakkencherry police station smart police സ്റ്റേഷനായി ഉയർത്തുന്നതിനായി നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. police സ്റ്റേഷന്റെ അടിസ്ഥാന പശ്ചാത്തല സൗകര്യങ്ങൾ ഉയർത്തുമെന്ന് P P Sumod M L A.
മനുഷ്യ വന്യജീവി സംഘർഷം പരിഗണിക്കുന്നതിനാവശ്യമായ പദ്ധതികളാണ് വനം വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതെന്ന് A Prabhakaran M L A. Palakkad വനം ഡിവിഷനിലെ വിവിധ കെട്ടിട സമുച്ചയങ്ങളുടെ ഉദ്ഘാടനം നടന്നു. കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പെട്രോളുമായി പോവുകയായിരുന്ന ഗുഡ്സ് ട്രെയിനിൽ ഇന്ധന ചോർച്ച. മണിക്കൂറുകൾക്കകം ചോർച്ച തടഞ്ഞതിനാൽ വൻ ദുരന്തം ഒഴിവായി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.